എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ടെങ്കിലും വിശേഷങ്ങൾ? അപ്പം അടിപൊളി വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ടാക്കാൻ പോട്ടോ. എന്താണെന്ന് നിങ്ങൾ കണ്ടോളി, നേരെ നോക്കി കണ്ടോളി എന്തൊക്കെയാണ് ഐറ്റംസ് ഉണ്ടാക്കാൻ നോക്കണം. നല്ല അടുപ്പത്ത്, കരിൻ്റെ അടുപ്പത്ത് ഇങ്ങനെ വേഗി തിളച്ചുകൊണ്ട് നിൽക്കുന്ന എന്താണ് സംഭവം, ദാൽ കറി കേട്ടോ.
क्या टेंशन है?
പിന്നെ അത് നമ്മളെ നല്ല അടിപൊളിയായിട്ട് ഒന്നിയനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ए चंद्रू उधर आ गया ना,
അപ്പോൾ എന്താ നിങ്ങൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കട്ടോ.
सही आदमी है तुम्हारा, ट्रांसफर हो गया, कितना छोड़।
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. നല്ല അടിപൊളി, നല്ല കാണുന്ന നല്ല മൊഞ്ചോട്ട്, എന്താ പറയുക, നല്ല മഞ്ഞക്കറി എന്നറിയില്ലേ. ഇവരെല്ലാം എല്ലാറ്റിക്കും വന്നിട്ട് തിളപ്പിച്ചാണ്ടിട്ട് ഇതൊക്കെ അടിപൊളിയായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല വെജിറ്റബിൾ കുറുമ മറി കിടക്കുന്ന അറിയില്ല, ആ ഒരു സ്റ്റൈലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ തിളക്കണ കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ദാല് കിടന്ന് കളിക്കണ കാണാനും. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായില്ല, നല്ല ഞാൻ നാട്ടിൽ നിന്നൊന്നും ഇതേപോലെ കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ ദാലൊന്നും ഒരിക്കലും.
ऐसा आ गया,
പക്ഷേ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇതേപോലെ ദാലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല രുചിയായിട്ട് നമ്മൾ മീൻ കറിക്ക് കൂട്ടുന്ന ടേസ്റ്റില്ല ആ ഒരു ഫീലിൽ കഴിക്കണം സത്യത്തിൽ.
स्मेल आ गया,
അതിന് ഇമ്രാനോട് thanks കേട്ടോ, കാരണം അടിപൊളിയായിട്ട് മേക്ക് ചെയ്യുന്നുണ്ട് സത്യത്തിൽ.
क्या स्मेल है?
ഇനി ഈ ചട്ടി എടുത്ത് വെച്ചിരിക്കണ എന്തിനാ പറയുക, സോ നല്ല വെളിച്ചെണ്ണ പോരും, അതാണ് ഒന്നാമതുള്ള ഡേഞ്ചർ. അത് കുഴപ്പമില്ല, എങ്കിലും നല്ല ഇനി അടുത്ത് വെളിച്ചെണ്ണ കയറിപ്പോയി എന്നാട്ടോ പറയണത്. അപ്പം ഞാൻ അടുത്ത പ്ലാൻ എന്താ പറയുക, കുപ്പിക്ക് പാരാണ്. ഇതാണ് ഇവർക്ക് ബുദ്ധിയില്ലാന്ന് പറയുന്നത്.
बोट खराब हो गया।
അത്യാവശ്യം തളിച്ച വെളിച്ചെണ്ണ കുപ്പിക്ക് പാരുന്ന ഉണ്ടാവും. അവനോട് പറഞ്ഞിട്ട് കേൾക്കണ്ടേ എന്താ ചെയ്യണം. ഞാൻ കുപ്പിക്ക് പാരുന്ന സാധനം അതിക്ക് കയറി പറഞ്ഞിട്ടാ അത് പോട്ടെ. ഏതായാലും അതിക്ക് ജീരകം ഇട്ടിട്ടോ തിളച്ച് വന്ന വെളിച്ചെണ്ണയ്ക്ക് ജീരകം ഇട്ടിട്ട് അത് നന്നായിട്ട് മൂക്കണം എന്നാണ്. ജീരകമില്ലാത്ത ഏർപ്പാടില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല ജീരകം ഇട്ടും ഏതായാലും. അതുകൊണ്ട് വേറെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ തന്നെ അതിന് പറയാം ആയിരിക്കും. പക്ഷേ ആ തൂമിച്ച് വന്ന വെളിച്ചെണ്ണയ്ക്ക് നന്നായിട്ട് നമ്മൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിങ്ങനെ നന്നായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി നൈസായിട്ട് ഇട്ടും കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യാം, അത് നന്നായിട്ട് തൂമിച്ചെടുക്കും. കാരണം നന്നായിട്ട് തൂമിച്ചെടുത്ത വെളിച്ചെണ്ണയ്ക്ക് പിന്നെ നല്ല നല്ല സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ജീരകത്തിൻ്റെയും സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓ എന്താ സ്മെല്ലറോ പറഞ്ഞറിയിക്കാത്ത സ്മെല്ല് കേട്ടോ. ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കാണ്ടല്ലോ ആരോഗ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. സത്യത്തിൽ നമ്മൾ ബീഫും ചിക്കനും ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ നന്നായിട്ട് നൈസായി കട്ട് ചെയ്ത സാധനം ഇനി നന്നായിട്ട് മൂത്ത് വരണം. അതിക്ക് നമ്മൾ വെളുത്തുള്ളി അല്ല വല്യുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ട് നൈസായിട്ട് കട്ട് ചെയ്തല്ല ചതുരത്ത് കട്ട് ചെയ്ത് വെച്ച പോലെ വല്യുള്ളിയേക്ക് നല്ല ഒരു ഗോൾഡൻ കളറായി മറ്റേ വെളുത്തുള്ളി വരുമ്പോഴാണ് ഇത് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് വന്നതേക്ക് നന്നായിട്ട് മൂക്കണം. ഇനി ആ മൂത്ത സാധനമാണ് ഇനി നമ്മൾ ഈ കറിക്ക് ലേശം നമ്മൾ തൂമിച്ചിടില്ല, നമ്മളങ്ങനെ ആ പരിപാടിക്കാട്ട് നിൽക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഈ ഇടങ്ങേറുണ്ടാക്കണത്. അതും പിന്നെ വേറെ സെറ്റപ്പ് സാധനം എന്തോ ഉണ്ടാക്കണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിന് മുൻകൂട്ടി ഇട്ടൊക്കെ പ്ലാനാണ് ഞാൻ പിന്നെ വന്നത്. ഏതായാലും എന്തായാലും അടിപൊളിയാണ്, അടിപൊളി സ്മെല്ല്. ഓ തിളങ്ങണ കണ്ട വെളിച്ചെണ്ണ അത്യാവശ്യം ഇങ്ങനെ ഒഴുകി പാരണം. ശരിക്കും വെളിച്ചെണ്ണ പാരാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് പറയണേക്കാം.
जा रहा।
എന്തായാലും അത് നന്നായി തൂമിച്ച് വന്നപ്പോൾ അതിക്ക് ലേസ് എടുത്താണ് കേട്ടോ. നമ്മൾ എന്താ ദാൽ കറി ഉണ്ടാക്കി വെച്ചില്ലേ, ദാൽ കറി, അതിൽ ദാലിൽ ഉരുളക്കിഴങ്ങ് തക്കാളി എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതിക്ക് ഇതെടുത്താണ്ട് നമ്മൾ തൂമിച്ചണ മാതിരി അതിക്കെടുത്ത് പാരണം കേട്ടോ. നല്ല അതിൻ്റെ സത്തൊക്കെ എടുത്താണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, അതിക്ക് എടുത്ത് പാരുന്നപ്പോൾ ഉണ്ടല്ലോ ദാലിൻ്റെ സ്മെല്ലൊക്കെ വിട്ടാണ്ട് നമ്മളല്ല ഫിഷ് കറീൻ്റെ ഒരു സ്മെല്ലിങ്ങനെ അടിച്ച് മുഖത്ത് കയറ്റിയിട്ട് അതാ ആഹാ അങ്ങനെ പറയില്ല നമ്മൾ, അത്രയും അടിപൊളി സംഭവം.
কত ভরপুর হবে। মাত্র এক মাস না হলে 4 এক মাস এখনো 3 দিন বাকি আছে। একদিন না হলে 3 দিন।
അത് നല്ല നാടൻ ചോർക്കൊക്കെ കിട്ടാണ്ടല്ലോ ഈ കറി.
আর ঈদের ঈদের রোজা হয়নি, ঈদের হবে।
പിന്നെ എനിക്കൊന്നും വേണ്ടെന്ന് പറയട്ടോ. ഓ, ഒരു രക്ഷയില്ല, വെജിറ്റബിൾ മാറി നിൽക്കും. ഇങ്ങനെയൊക്കെ നോർത്ത് ഇന്ത്യക്കാരുണ്ടാക്കുന്ന നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്.
তারপর আপনার এই ক্যান্সার এক মাসের না হলে যদি না হয়, সবাই ক্যান্সেল দেবে না, তারা এক মাস করে যদি চোখ হয় যে ক্যান্সেল হয় বা সব করতে সবার জন্য যদি হয়, হতে পারে না হতে পারে, কোনো ব্যাপার না, কোনো ব্যাপার না।
എന്തായാലും അടിപൊളിയാണ് സെറ്റപ്പ്. കറി പൊളിക്കണം. മോരും കറീൻ്റെ ഒരു ഇത് കാണാണ്ടല്ലേ, മഞ്ഞപ്പൊടി നന്നായിട്ട് നന്നായിട്ട് ഇടും കേട്ടോ മഞ്ഞപ്പൊടി. അപ്പോൾ ഉപ്പുണ്ടോന്ന് അടിപൊളി ഉപ്പൊക്കെ ഒരു പാകത്തിന് ഉപ്പ് ഇടുള്ളൂ കേട്ടോ ഇവർ. പക്ഷേ മസാല അത്യാവശ്യം വാരി വലിച്ച് ബദറി ഇടും കേട്ടോ ഇവർ. അപ്പോൾ അത് ചിലവർക്ക് പറ്റിക്കോണം, പക്ഷേ എനിക്ക് കുഴപ്പമുണ്ടായില്ല, നല്ല രസമുണ്ടായിരുന്നു. ചപ്പാത്തിക്കോ അല്ല പത്തിരിക്കൊക്കെ പറ്റിയ കറിയായിട്ട് എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് വെറൈറ്റി അല്ലേ, ഞാനും വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് കാണട്ടെ. എന്തായാലും ഏതായാലും ആ ഉള്ളി ലേശം ബാക്കി ചെയ്യുന്നത് എടുത്താണ്ട് തൂമിച്ചിട്ടഞ്ഞി. ഇനി ഇതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസാണ് ഇടാൻ വേണ്ടിട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, ഇത് അരിഞ്ഞ് വെച്ചിരിക്കണം ഉരുളക്കിഴങ്ങ് നൈസായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് മോഡലാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അതിന് കട്ടിങ് ഒരു പൊളിയില്ല കേട്ടോ, നല്ല അടിപൊളി. നമ്മളുണ്ടാക്കി വെച്ച കറിക്ക് പിന്നെ നാരങ്ങൻ്റെ നീരിട്ട് ലേശം പുളി കിട്ടാൻ വേണ്ടിയിട്ട്, തക്കാളിൻ്റെ അകത്ത് പുളിയൊന്നും പോരുണ്ടോ, ലേശം നാരങ്ങൻ്റെ നീരും കൂടെ വെച്ചിട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രഞ്ച് ഫ്രൈസ് ഇതാ ഇതിലേക്ക് നൈസായിട്ട് എന്തോ പാകത്തെ നൈസ് കട്ടിങ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇതിന് ഫ്രൈ ഒരു മീഡിയം ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതിലേക്കുള്ള കൂട്ടാനാണുള്ളത്, അതായത് നമ്മൾ ദാല് കറിക്ക് പിന്നെ റൈസ്, നമ്മൾ ബസ്മതി റൈസ് ഉണ്ട് കേട്ടോ. അതിക്കുള്ള കൂട്ടാനും കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഫ്രഞ്ച് ഫ്രൈസ് മോഡൽ എല്ലാം നൈസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, നല്ലത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ ഉരുളക്കിഴങ്ങ്. ഈ ചെറിയ ചട്ടി കേട്ടോ ഉള്ളതും. അപ്പം ഇനി ചട്ടി മാറ്റിക്കൂടാന്ന് ചിലരൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഇല്ല ചട്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കുക്കിംഗ് കേട്ടോ. അങ്ങനെയൊക്കെ നടക്കുള്ളൂ.
हो गया।
നമ്മൾ കുറഞ്ഞ സംഭവത്തിന് ചട്ടിയും പാത്രമൊന്നും ഫുള്ളായിട്ട് വാങ്ങിയാൽ നടക്കില്ലല്ലോ. ഞങ്ങൾ കുറഞ്ഞ ആൾക്കാരെ കഴിക്കാനുള്ളൂ കേട്ടോ. പക്ഷേ ഇത് അഞ്ചാറ് ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കാൻ കേട്ടോ. എന്തായാലും ഏതായാലും വെറുതെ കുത്തിരിക്കാമല്ലോ, ഓനൊരു ഫ്രീഡം ഇല്ല, ഓനൊരു എന്താ പറയുക ഹാപ്പിനെസ് കിട്ടണം, അത്രേ ഉള്ളൂ. അതിക്ക് നന്നായിട്ട് എന്താ വലിയ നമ്മളെ പച്ചമുളക് ഉണ്ട് കേട്ടോ, വലുതാക്കി കട്ട് ചെയ്തിട്ടിടണം. ആ എരി അത് മസ്റ്റായിട്ട് ഇതിലേക്ക്, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതിങ്ങനെ കടിച്ച് അതൊരു എന്താ പറയുക ഒരു ചുവപ്പുണ്ടാവും, അല്ലെങ്കിൽ എന്ത് രസം ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് വേറെ ഒന്നുമില്ല കേട്ടോ, മഞ്ഞപ്പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ പറഞ്ഞു. വേറെ മുളകും പൊടി അങ്ങനത്തെ സെറ്റപ്പൊന്നുമില്ല. ഒരു മഞ്ഞപ്പൊടി ഇട്ടാണ്ട് ഫ്രൈ ആക്കി എടുക്കുക. നമ്മളൊക്കെ ആണെങ്കിൽ കരിയിച്ച് തന്നെ മുളകും പൊടി കിട്ടാനുണ്ടാക്കൂല.
അപ്പോൾ പക്ഷേ സംഭവം അടിപൊളി എന്നിട്ട് ഞാൻ കൂട്ടി വെക്കുക. ഏതായാലും നന്നായിട്ട് വേകണം കേട്ടോ. ഒരു മീഡിയം വേഗ് അറിയില്ലേ, ആ മീഡിയം വേഗിൽ സാധനം കെട്ടണം. ഫ്രഞ്ച് ഫ്രൈസൊക്കെ അടിച്ചങ്ങനെ ഉണ്ടാവും, ആ ലെവലിൽ സാധനം കെട്ടണം. അല്ലെങ്കിൽ എന്താ പറയുക, അതിങ്ങനെ പച്ചപ്പ് കടിച്ച പോലെ കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞിട്ടോ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കഴിച്ചതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് അത്രയൊക്കെ സെറ്റപ്പിൽ പറയണേ തന്നെ. അതിൽ ഉപ്പൊരു മേടെ ഉപ്പ് തീക്ക് വെതരാം കേട്ടോ. ഉപ്പില്ലാതെ പരിപാടി നടക്കൂലല്ലോ, വേറെ ഒന്നുമില്ല തീക്കട്ടെ. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ബദറിയാൽ പരിപാടി കളാസ്. അപ്പം ഞാൻ ചോറ് അടുപ്പത്ത് ചോറ് വെക്കണുള്ളൂ കേട്ടോ. ആകെ ഒരു കരണ്ടടുപ്പല്ലേ. അപ്പോൾ ചോറ് എനിക്ക് പോകാനും നേരെ ഞാൻ പറഞ്ഞു ചോറ് താഴത്ത് പോയി എടുക്കാമല്ലോ കേട്ടോ എന്ന് പറഞ്ഞു. ആ താഴത്ത് എന്താ ഉള്ളത്, ബിരിയാണി ഉണ്ടാവും ചിലപ്പോൾ. ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടെങ്കിൽ അതെടുത്തും ഫ്രഞ്ച് ഫ്രൈസും ദാല് കറി പൊളിക്കൂലേ, അടിപൊളിയൊക്കെ കേട്ടോ. അതും പാടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല രസം ഉണ്ടാവും ഏതായാലും. അപ്പം ഏതായാലും ഇത് എന്തൊക്കെയാണ് മിക്സ് ചെയ്ത് നോക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി വെയിറ്റ് ചെയ്താണ് കേട്ടോ. ഇനി മഞ്ഞപ്പൊടി അല്ലാതെ വേറെ എന്തെങ്കിലും സെപ്പറേറ്റ് മിക്സ് ചെയ്യണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമുക്കിതിൻ്റെ ഒരു ഐഡിയ കുട്ടനെ സെറ്റാണല്ലോ, റെസിപ്പിയും കൂടി കിട്ടാണല്ലോ. വെറുതെ അങ്ങനെ വളവളാന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അതിന് വേണ്ടി കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ടാണ്. എനിക്ക് പോകാൻ ഒരുപാട് ടൈം നേരം വൈകിക്കും, ഇപ്പം ഉണ്ടാക്കാനും വൈകി, അതാണ് സംഭവം. അല്ലെങ്കിൽ ഇത് ആദ്യം മുതലേ കാണുകയാണെങ്കിൽ ഞാൻ ആ മറ്റേ ദാലുകറിൻ്റെ മിക്സിങ് കാണിച്ചു തന്നിട്ടാ. ദാലുകറി പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ലെന്നോ പറഞ്ഞത്, ഉരുളക്കിഴങ്ങും ദാലും പിന്നെ തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാ. അതിൽ തന്നെ നമ്മൾ തൂമിച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താറില്ലേ. അപ്പോൾ നിങ്ങൾ കമൻറ്റാണ് നമ്മളെ പ്രചോദനം. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടില്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടോ. ഇങ്ങനെയൊക്കെ വെറൈറ്റി സെപ്പറേറ്റ് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ക്യാൻറ്റീൻ ഇങ്ങനെ തിന്ന് ഇങ്ങനെ തൊള്ള കേൾക്കുമ്പോൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളാട്ടോ ഇതൊക്കെ. അല്ല അപ്പോൾ നമുക്ക് നേരം കാലം ഉണ്ടായിട്ടൊന്നുമല്ല. ഇവനേതായാലും ഇപ്പോൾ റൂമിൽ ഫ്രീ ആയിട്ട് കുത്തിരിക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റൈസ് താഴ്ന്നു പോയി എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ആ ബിരിയാണി, ഉച്ചക്കത്തെ ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു. സ്മെല്ല് അടിക്കണ്ടോയെന്ന് ചോദിച്ചാൽ സ്മെല്ലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഉച്ചക്കത്തെ ബിരിയാണി അല്ലേ, അപ്പോൾ കേടൊന്നുമില്ല സംഭവം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമ്മൾ ചൂട് കറിയും കൂടി ഇരുന്നപ്പോൾ ഉച്ചക്കത്തെ പായസം ഉണ്ടായിരുന്നു കേട്ടോ.
ഇല്ലേ
പായസം ഏതായാലും എടുത്തില്ല. പിന്നെ എന്താ പറയുക, പൊറാട്ട എന്തുകൊണ്ടുണ്ട്, പൊറാട്ട വേണ്ടെന്ന് വെച്ചു.
വെക്കാനുള്ളൂ.
ഏതായാലും കുറച്ച് റൈസ് എടുത്തിട്ടോ.
പൊറാട്ട എന്താ അവസ്ഥ?
പൊറാട്ട ഒരു സുഖം കിട്ടില്ല കണ്ടിട്ട്. അപ്പോൾ വൈകുന്നേരം പൊറാട്ടയും പിന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ വെച്ചിരിക്കണത് ക്യാൻറ്റീനിൽ. അപ്പോൾ ഏതായാലും ലേശം ഗ്രീൻ പീസ് കറി ഇതിൽ കെട്ടിച്ചു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ എങ്ങനെയാണ് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. പിന്നെ കുറച്ച് സാലഡ് ഇട്ടിട്ടോ. അപ്പോൾ ബിരിയാണിക്ക് ഉണ്ടായിരുന്ന സാലഡും ബാക്കി ഉണ്ടായിരുന്നു, കുറച്ച് സാലഡും പാടെ മിക്സ് ചെയ്തിട്ട് ഇതിക്ക് ഇനി നേരെ നമ്മളെ ദാല് കറി ഇതിക്ക് ഒഴിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഏതായാലും ദാല് കറി അതിൻ്റെ ചൂടും പാടെ ചോറ് ഏതായാലും തണുത്ത് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ച് ബാക്കി ഉണ്ടായിട്ട് അതും കൂടി മിക്സ് ചെയ്ത് ഇനി ദാല് കറി നമുക്ക് തീക്ക് ഒഴിക്കാം. അവനോട് പറയാം, അടുപ്പത്തുനിന്ന് വാരിക്കോരി തിന്നതിൻ്റെ രസം വേറെ അല്ലേ. അവനോട് പറഞ്ഞു ഫ്രഞ്ച് ഫ്രൈസ് മീഡിയം ആയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് നേരല്ല അധികം കൊട്ട ഏതായാലും ഇങ്ങനെ ഉണ്ട് കഴിച്ച് നോക്കിയിട്ട് പറയാം.
टाइम नहीं है ना।
അപ്പം കുരുമുളക് മിക്സ് ചെയ്തിട്ടുണ്ട്, അതിക്ക് കുരുമുളക് കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഓ പൊളി കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. മഞ്ഞപ്പൊടിയും കുരുമുളകും വെള്ളുള്ളിയും വെളുത്തുള്ളിയും ഇതിൻ്റെ സ്മെല്ലും കൂടെ അടിച്ച് വരുമ്പോൾ ഓഹ് ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ.
बस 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 പറയൂ കുറച്ചുണ്ടായിരുന്നു.
വെജിറ്റേറിയൻ അല്ലാത്ത പോലും ചിലപ്പോൾ കഴിച്ചു പോകട്ടെ. സത്യത്തിൽ എനിക്ക് വെജിറ്റബിൾ അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്, പലപ്പോഴും വീഡിയോ പറഞ്ഞതിട്ടുള്ളതാണ്. ഒന്നുമില്ല, അതിൻ്റെ ഒരു നമുക്ക് രസം കിട്ടൂല തിന്നാൻ, തൊള്ളൊക്കെ രുചി വേണമല്ലോ എപ്പോഴും കഴിക്കാൻ. അപ്പോൾ ദാല് കറി നന്നായിട്ട് കുറുകിക്കണം കേട്ടോ. ആ ദാല് കറിയും കൂടി മിക്സ് ചെയ്ത് ബിരിയാണിക്ക് ഒരു രക്ഷയില്ല മക്കളെ. ബീഫ് കറി ഒന്നുമല്ല കേട്ടില്ല സത്യത്തിൽ, ബീഫ് കറി ഒന്നുമല്ല സത്യത്തിൽ ഈ റൈസൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് എന്തായാലും.
चाहिए राइस चाहिए।
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ വ്യത്യസ്തമായ വീഡിയോസുകളായിട്ട് നമ്മൾ വരാണ് പ്രവാസിയുടെ ചോറും കൂട്ടാൻ. അപ്പോൾ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ പേജ് എന്തായാലും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റൈസ് എന്താ കുക്കറിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതായി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം 12 മണിയായിരിക്കും. അപ്പോൾ okay, bye, see you too.